Shobhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പരിപ്പും മുരിങ്ങയിലയും കൂടി കറി വയ്ക്കാം. പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ വെന്ത പരിപ്പാണ്. മുരിങ്ങേന്റെ ഇല കഴുകി തോരാൻ വേണ്ടി വെച്ചതാണ്. ഇനി നമുക്കിതിന് വേണ്ട സാധനങ്ങളൊക്കെ കൂടി അരച്ചെടുക്കാം. നമുക്കിതിന് വേണ്ട തേങ്ങ ഇടാവേ. തേങ്ങ നമുക്ക് 2 വെളുത്തുള്ളി ഇടാം. നമുക്ക് 2 ജീരകം, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, അല്ല മുളക് പൊടി, മുളക് പൊടിയാണേ, അതാ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിത് അരച്ചുകൊണ്ട് വരാം. നമുക്ക് 2 കടുക് ഇടാവേ. ഒരു 1/4 സ്പൂണ് കടുക്. കടുക് പൊട്ടി. നമുക്ക് 2 മുളകിടാം. നമുക്ക് ഈ മുരിങ്ങേന്റെ ഇല ഇങ്ങോട്ടിടാം. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ, മുരിങ്ങേന്റെ ഇല വാട്ടിയിട്ടാണ് ഇടുന്നത്. മുരിങ്ങേന്റെ ഇല വാട്ടിയിട്ടിട്ടാൽ ആ കയ്പ്പ് കുറയും. നമ്മൾ നേരിട്ട് ഇതിലേക്ക് ഇടുമ്പോൾ അല്ലേ, പരിപ്പ് വേവിച്ച് വെച്ചതിലേക്ക് ഇടുമ്പോൾ ഒരു കയ്പ്പുണ്ടാവും. ആ സമയത്ത് ഇങ്ങനെയാക്കിയാൽ കയ്പ്പ് കുറയും. നമുക്ക് ഈ അരച്ച് വെച്ച അരപ്പ് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാവേ. അരപ്പിലേക്ക് കുറച്ച് വെള്ളവും കൂടി നമുക്ക് ചേർക്കാം. നമ്മൾ അരപ്പ് ഒഴിച്ചതല്ലേ, മതി. നമുക്കൊന്ന് ഇളക്കാം. കണ്ടോ, ഒരു ഭംഗിയെ കാണാൻ നോക്കി.
പിന്നെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഉപ്പ് നമ്മൾ പരിപ്പ് വേവിച്ചപ്പോൾ പരിപ്പിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇല ആയതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ടേ നമുക്ക് ഉപ്പിടാൻ പറ്റുള്ളൂ. നമുക്ക് ഈ പരിപ്പ് വേവിച്ച് വെച്ച പരിപ്പിലേക്ക് ഒഴിക്കാം. ഉണ്ടോ എന്ത് ഭംഗിയാ നോക്കിയേ കറി കണ്ടോ? നിങ്ങളെല്ലാവരും ഇങ്ങനെ കറി വെച്ചോ, ഇത് ഇങ്ങനെ തന്നെ വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. ഉപ്പൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ. ഞാൻ പരിപ്പ് അടുപ്പത്ത് വെച്ചപ്പോൾ പരിപ്പിലേക്ക് ഉപ്പിട്ടിട്ടാണ് വെച്ചത്. ഉള്ളിയും ഉപ്പും കൂടെ കൂടി പരിപ്പ് വേവിച്ചു. പിന്നെ നമ്മൾ കടുക് വറുത്ത് ഇലയിട്ടു, ഇലയിട്ടൊന്ന് വാടിയപ്പോൾ അരപ്പൊഴിച്ചു. പിന്നെ നമ്മൾ പരിപ്പൊഴിച്ചു. വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു. അപ്പോൾ നമ്മൾ കടുക് വറക്കലും കഴിഞ്ഞു. ഉണ്ടോ എന്ത് ടേസ്റ്റാണെന്നറിയോ ഈ കറി? ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഇത് കാണുന്ന കൂടുതൽ ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാനും മറക്കരുത്. ലൈക്ക്, ഷെയർ, സപ്പോർട്ട് എല്ലാം വേണം കേട്ടോ. എന്നാലാണ് എനിക്ക് ഓരോ വീഡിയോ ഇടുമ്പോൾ നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിലും ഷെയർ ഉണ്ടെങ്കിലും സപ്പോർട്ട് ഉണ്ടെങ്കിലും ഒക്കെയാണ് എനിക്ക് സന്തോഷം. അപ്പോൾ ഇതുവരെയും എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്തവർ, ഞാൻ 5 വർഷമായി വീഡിയോ ചെയ്യുന്നു, ഇതുവരെയും ഇതിനൊരു തീരുമാനമായിട്ടില്ല. അപ്പോൾ ഷെയറും സപ്പോർട്ടും ഒക്കെ വളരെ കുറവാണ്. ഞാൻ ഈ നാടൻ രീതിയിൽ കറി എൻ്റെ ഇത് ഇടുന്ന കൊണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അന്നേരം അന്നേരം വെക്കുന്ന കറികളാണ്. ആ വീട്ടിലെന്താണോ കറി വെക്കണേ അതാണ് ഞാൻ ഇടുന്നത്. അല്ലാതെ നമ്മൾ വേറെ സാധനങ്ങൾ കൊണ്ടുവന്ന് ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്നും നമ്മൾ ചെയ്യാറില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ മാത്രമാണ് നമ്മൾ വീഡിയോ ആയിട്ടിടുന്നത്. എന്നും ഉണ്ടാക്കുന്ന ഓരോ കറികൾ ഞാൻ എന്നും ഇടുന്നുണ്ട്. ഇന്നിപ്പോൾ പരിപ്പും മുരിങ്ങയിലും കൂടെ കറി വെച്ചത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമ്മാനിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ നിങ്ങളിത് കാണുമ്പം നിങ്ങളൊന്ന് വെച്ച് നോക്കണം ഇങ്ങനെ തന്നെ. അപ്പോൾ ആ മുരിങ്ങയിലേൻ്റെ കയ്പ്പ് ഉണ്ടാവില്ല. നമ്മൾ എണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ടിടുമ്പോൾ ഒന്ന് വാട്ടിയിട്ട് അങ്ങോട്ടിട്ടാൽ കയ്പ്പുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കറി വെച്ച് നോക്കണം. എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, ഷെയർ ചെയ്യണം. എല്ലാം നിങ്ങളുടെ വിരൽ തുമ്പത്തിലാണ് എല്ലാ കാര്യങ്ങളും. അപ്പം നിങ്ങളിങ്ങനെ വിരൽ കൊണ്ട് ഇങ്ങനെ നോക്കി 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 ഇങ്ങനെ നീക്കി നീക്കി പോകുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്തൊരു വീഡിയോ കാണാം. ഹായ്, 2-3 ദിവസം മുമ്പ് ഞാൻ വീഡിയോ ഇട്ടില്ലായിരുന്നു കേട്ടോ, അത് പറയണമെന്ന് ഓർത്ത് മറന്നുപോയതാണ്. അത് ഈ മൊബൈൽ പണി പറ്റിച്ച് തന്നതാണ്. മൊബൈൽ അനങ്ങുന്നില്ല, ഈ ചെറിയ മൊബൈലിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്റ്റോറേജ് കൂടിയോ എന്തൊക്കെയോ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ 2-3 ദിവസം എനിക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞു.